Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവീൻ നമ്മുടെ അനിയെ വിളിച്ചിട്ട് നന്ദുവിൻ്റെ കാര്യങ്ങൾ ചോദിച്ചോന്ന് ചോദിച്ചു. നന്ദുവിനോട് കാര്യങ്ങൾ ചോദിച്ചോന്ന്. അപ്പോൾ എടാ, അങ്ങനെ പെട്ടെന്ന് ചാടിക്കയറി എനിക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ, ചോദിക്കാൻ പറ്റുമോ? അവളുടെ സ്വഭാവം നിനക്കറിയാലോ, എടുത്തടിച്ചതുപോലെ സംസാരിക്കുന്ന കൂട്ടത്തിലാണ് അവൾ. പിന്നെ ഈ ഫ്രണ്ട്ഷിപ്പ് തന്നെ ഇല്ലാണ്ടായെന്ന് വരും എന്നൊക്കെ ഇങ്ങനെ അനി പറയുമ്പം ഒരാൾക്ക് ഒരാളോട് ഇഷ്ടമാണെന്ന് ചോദിക്കുന്നത് അതൊരു തെറ്റാണോടാ എന്നേരം നവീൻ അനിയോട് ചോദിച്ചു കേട്ടോ. അല്ലടാ, എന്നാലും ഞാൻ ചോദിക്കുമ്പോഴേ ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ടെടാ, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറയുന്നത് എന്ന് അനി ഇങ്ങനെ പറയുക. അല്ല, നീ വിഷമിക്കൊന്നും വേണ്ട, ഞാൻ എന്തായാലും അത് ശരിയാക്കി തരാടാ, നീ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. എനിക്കാണെങ്കിൽ ആദർശേട്ടനില്ലാത്തത് കൊണ്ടേ ആദർശേട്ടൻ്റെ ഡ്യൂട്ടിയും കൂടെ ഏറ്റെടുക്കേണ്ട അവസ്ഥയാണ്. അതിൻ്റേതായ ചില തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുമ്പം ആയിക്കോട്ടെ, ആ കൂട്ടത്തിലെ സമയം കിട്ടുമ്പോഴേ എൻ്റെ കാര്യം കൂടി ഒന്ന് പരിഗണിച്ചേക്കണേ എന്നൊക്കെ നവീൻ ഇങ്ങനെ അനിയോട് പറഞ്ഞു. അപ്പം ശരിയടാ, ഉറപ്പായിട്ടും ശരി എന്ന് പറഞ്ഞിങ്ങനെ നമ്മുടെ അനി ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അവിടെ നവീൻ ആലോചിച്ച് നിൽക്കുന്നു, ഇവിടെ അനി തല പുകഞ്ഞ് നിൽക്കുന്നു. അങ്ങനെ നിൽക്കുന്ന അനിയുടെ ഫോണിലേക്ക് നന്ദുവിൻ്റെ കോള് വന്നു. അപ്പോഴേക്കും ചാടിയെടുത്തു. ആ ഹലോ നന്ദു എന്നും പറഞ്ഞ് വിളിക്കുമ്പോൾ നാളെ രാവിലെ MD Moorthy's ജ്വല്ലറിയുടെ താൽക്കാലിക MD ആയിട്ട് ചാർജ് എടുക്കുകയല്ലേ എന്ന് ചോദിച്ചു കേട്ടോ. എന്നിട്ടെന്താ ഉറങ്ങിയില്ലേ? ആ ഞാൻ ഉറങ്ങാൻ പോകുമായിരുന്നു, അതിനു മുൻപ് നീ വിളിച്ചതെന്തായാലും നന്നായി, നിന്നെ ഓർത്തിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പം എന്നെക്കുറിച്ച് ഓർക്കാതെ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്, എന്നിട്ട് നാളെ രാവിലെ സ്മാർട്ടായിട്ട് പോയി ചാർജ് എടുക്കാൻ നോക്കാൻ പറഞ്ഞു. ആ സമയത്ത് ശരിടി ഓക്കെ, അപ്പോൾ സ്വീറ്റ് ഡ്രീംസും പറഞ്ഞ് നമ്മുടെ നന്ദു ഫോൺ കട്ട് ചെയ്തു. അങ്ങനെ അനി ഭയങ്കര ഇതൊക്കെ ആയിട്ടിരിക്കുക. അപ്പോൾ അതെ, ഇനി നവീൻ്റെ കാര്യം എങ്ങനെ അവളോട് ഞാൻ പറഞ്ഞാൽ അവളുടെ മനസ്സെങ്ങാനും മാറിപ്പോവോ എന്നൊക്കെ അനിങ്ങനെ മനസ്സിൽ ചിന്തിക്കുക. ഏയ് അവൾ അങ്ങനെ ഒരു പെണ്ണല്ല, എങ്കിലും അവളുടെ വീട്ടുകാർ നവീനും നന്ദുവിന് ഇഷ്ടമാണെന്ന് അറിഞ്ഞാൽ ഉറപ്പായിട്ടും അവരത് സീരിയസ് ആയിട്ട് തന്നെ എടുക്കും, അത് ഉറപ്പാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി ഇങ്ങനെ അതിനെപ്പറ്റി ആലോചിച്ച് തല പുകഞ്ഞ് അവിടെ അങ്ങനെ ഇരിക്കുക. ഇപ്പം എന്ത് ചെയ്യണം അങ്ങനെ ഒരിത് ഭയങ്കര ടെൻഷനായിട്ട് അനി അങ്ങനെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കാൻ നമ്മുടെ നയന ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ നയന ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നയനയുടെ ഫോണിലേക്ക് പെട്ടെന്ന് തന്നെ ആദർശ് വിളിച്ചു. ചാടിയെടുത്തു. ഹലോ ആദർശേട്ടാന്ന് വിളിക്കുമ്പോൾ നീ എന്നെ പറ്റി തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് ചോദിച്ചു. അതെ, ഞാനേ നമ്മുടെ വിവാഹ ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ആദർശേട്ടൻ്റെ വിളി വന്നെന്ന് പറയുമ്പോൾ എനിക്ക് തോന്നി നീ എന്നെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന്. പിന്നെ ഞാനേ കുളിയൊക്കെ കഴിഞ്ഞ് ആഹാരം കഴിച്ചിട്ടാണ് നിന്നെ വിളിക്കുന്നത്. പിന്നെ ഇനി എൻ്റെ വിളി വരാതെ നീ കിടക്കില്ലെന്ന് എനിക്കറിയാം. എൻ്റെ മോളെ പെട്ടെന്ന് പോയി കിടന്നുറങ്ങാൻ നോക്കാൻ പറയുമ്പം വെച്ചിട്ട് ഓടുവാണോ എന്ന് ചോദിച്ചു. അപ്പം ഏയ് ഞാൻ ഓടുവൊന്നുമല്ല, നാളെ രാവിലെ തന്നെ ഞാൻ വിളിക്കാം, നീ ഫുഡൊക്കെ കഴിച്ചായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല, ഞാൻ പട്ടിണി കിടക്കുകയാണെന്ന് നയന. എൻ്റെ അമ്മയും മുത്തശ്ശിയൊക്കെ അവിടെ ഉള്ളതുകൊണ്ട് നിനക്കൊരിക്കലും പട്ടിണി കിടക്കേണ്ടി വരില്ലെന്ന് എനിക്കറിയാമെന്ന് ആദർശം നേരം നയനയോട് പറയുന്നു.
അങ്ങനെ നാളെ രാവിലെ ഒരു 7 മണിയാകുമ്പോൾ ഞാൻ വിളിക്കാട്ടോ, അത് കഴിഞ്ഞ് ഓഫീസിൽ പോകുന്നതിന് മുൻപും ഞാൻ വിളിക്കാട്ടോ എന്ന് പറഞ്ഞു. പിന്നെ അതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ നിനക്കറിയാലോ, ഇവിടെ തിരക്കിലായി പോയി കഴിഞ്ഞാൽ വൈകുന്നേരം ആയി കഴിഞ്ഞാലേ പിന്നെ എനിക്ക് വിളിക്കാൻ പറ്റുള്ളൂ. പിന്നെ സമയം കിട്ടുകയാണെങ്കിൽ ലഞ്ചിൻ്റെ സമയത്ത് ഞാൻ വിളിച്ചേക്കാം കേട്ടോ എന്നൊക്കെ ആദർശ് ഇങ്ങനെ പറഞ്ഞപ്പം അങ്ങനെ പ്രത്യേകിച്ച് സമയമൊന്നും മാറ്റി വെക്കണ്ട, ആദർശേട്ടൻ ഫ്രീ ആകുമ്പോൾ മാത്രം വിളിച്ചാൽ മതി കേട്ടോ. ഞാൻ ആദർശേട്ടൻ്റെ ഓരോ വിളിക്കും വേണ്ടി ഇവിടെ കാത്തിരിക്കുകയാണെന്ന് നയന ആദർശിനോട് പറയുമ്പം ശരി മോളെ, എന്നാൽ ഗുഡ് നൈറ്റ് സ്വീറ്റ് ഡ്രീംസും പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അങ്ങനെ ഫോണും കട്ട് ചെയ്തു. പിറ്റേ ദിവസമായി നമ്മുടെ അനിതേ ഓഫീസിലേക്ക് പോകാൻ റെഡിയായിട്ട് ഇറങ്ങുന്നു. അപ്പോൾ അനി റെഡിയായിട്ട് ഇറങ്ങുമ്പോഴേക്കും ജാനകി അങ്ങോട്ട് മോനെ എന്നും പറഞ്ഞ് വിളിച്ചു വന്നു. താൽക്കാലിക MD ആയി പോകുന്ന മോനെ കണ്ടപ്പോഴത്തേക്ക് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടം. ഈ ഷർട്ട് ഇട്ടിട്ടാണോ നീ പോകുന്നേ? അതെ, സാധാരണ ലുക്കിലല്ല നീ ഇന്ന് പോവേണ്ടത്, ഒരു MDയുടെ ലുക്കിലാണ് നീ ഇന്ന് പോവേണ്ടതെന്ന് പറയുമ്പം അമ്മേ ഞാനൊരു 2 ആഴ്ച മാത്രമാണ് കമ്പനി നോക്കുന്നത്, അതും അച്ഛൻ്റെയും വല്യച്ഛൻ്റെയും ഒക്കെ സപ്പോർട്ടോടു കൂടി. അല്ലാതെ ഇപ്പോൾ ആദർശേട്ടന് പകരക്കാരനായിട്ടല്ലല്ലോ ഞാനങ്ങ് പോകുന്നത്, എന്നെ നിയമിച്ചിരിക്കുന്നതും. എങ്കിലും വലിയൊരു പദവി നിന്നെ തേടി വന്നതല്ലേ, അപ്പം അതിൻ്റെയൊക്കെ ഒരു ഗമ വേണോടാ നിൻ്റെ ഡ്രസ്സിനൊക്കെ എന്ന് പറയുമ്പോൾ എൻ്റെ അമ്മേ ഒരിക്കലും ആദർശേട്ടന് പകരക്കാരനാകാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല, ആദർശേട്ടൻ എന്നെയും തമ്മിൽ കമ്പയർ ചെയ്യാൻ പോലും പറ്റത്തില്ലെന്നോ പറയുമ്പം അതൊക്കെ ശരിയാടാ, നീ എന്നും അവൻ്റെ തണലിൽ തന്നെ ജീവിച്ചാൽ മതിയെന്ന് ജാനകി പറയണു. പക്ഷേ എൻ്റെ മോനിപ്പോൾ കുറച്ച് ദിവസത്തേക്കെങ്കിലും മൂർത്തിസ് ഗ്രൂപ്പിൻ്റെ MD ആകാൻ പോവല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു ഗമ വേണമെന്നേ അമ്മ പറഞ്ഞുള്ളൂ. പിന്നെ നീയും അത്ര നിസ്സാരക്കാരനൊന്നും അല്ലല്ലോ, നിന്റെ അധികാരം ഏൽപ്പിച്ചപ്പോൾ തന്നെ നീ അബിയെ എടുത്ത് കളഞ്ഞില്ലേ എന്ന് ജാനകി ചോദിക്കുക. അവനെ എടുത്ത് കളയാതെ പിന്നെ ഞാൻ എന്താ അമ്മ ചെയ്യേണ്ടത്? അവൻ കമ്പനിയിലിരുന്നാലേ നമ്മുടെ കമ്പനി നശിക്കും, അതെനിക്ക് ഉറപ്പാണെന്ന് അനി പറയുക ജാനകിയോട്. പിന്നെ എൻ്റെ പ്രവൃത്തി ആദർശേട്ടനും മുത്തശ്ശനൊന്നും വിമർശിച്ചില്ലല്ലോ, പക്ഷേ നവ്യേട്ടത്തെ ഒരു തിരിച്ചടി തന്നല്ലോ എന്നൊക്കെ അനി ഇങ്ങനെ പറയണു. അപ്പോൾ ജാനകി, അല്ലെങ്കിലും അവളുടെ സ്വഭാവം കൊള്ളത്തില്ലടാ, അവൾക്കൊരിത്തിരി സ്വാർത്ഥത കൂടുതലുള്ള കൂട്ടത്തിലാ, അവളെ അവളുടെ കാര്യത്തെക്കുറിച്ച് മാത്രമേ ചിന്തിക്കാറുള്ളൂ എന്ന് പറയുമ്പം എന്തായാലും കാണിച്ചതൊട്ടും ശരിയായില്ല അമ്മേ, മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ ഭയങ്കരമായിട്ട് വേദനിച്ചു. പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുമ്പെട്ട് ഇറങ്ങിയിരിക്കുക അവള്, ഇനി അത് എവിടെ ചെന്ന് അവസാനിക്കുമെന്നൊന്നും അറിയില്ല എന്ന് പറയുമ്പം അഭിക്ക് നവ്യേട്ടത്തിയോട് യാതൊരു ആത്മാർത്ഥതയും ഇല്ല. പക്ഷേ അത് അവർക്ക് മനസ്സിലാകുന്നില്ല. അവൻ ചെയ്ത പ്രവർത്തികളുണ്ടല്ലോ പലതും അമ്മയ്ക്ക് പോലും അറിയില്ല അമ്മേ എന്ന് അനി പറയുമ്പം അതെന്താ ഞാൻ അറിയാത്തതായിട്ടുള്ളത് എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും ഞാനായിട്ട് ഇപ്പം പറയുന്നില്ല എന്ന് അനി അന്നേരം പറഞ്ഞു. ഇപ്പം എന്തായാലും നവ്യേട്ടത്തി ഇവിടുന്ന് കിടന്ന് ഇങ്ങനെ ചാടുന്നുണ്ടല്ലോ, അതിനെ അവർ ഒരുപാട് കരയും, ഒരുപാട് ഒരുപാട് കരയേണ്ടി വരുമെന്നും അവസാനം ആദർശേട്ടനെ ഇങ്ങനെ കുറ്റപ്പെടുത്തി ആദർശേട്ടൻ്റെ കാല് പിടിച്ച് അവർ കരയും, മാപ്പും ചോദിക്കും, നോക്കിക്കോളാൻ പറഞ്ഞു. ആദർശ് തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് എന്ന് ജാനകി അനിയോട് പറയാം. അനഘ എന്ന പെൺകുട്ടിയെ അവൻ ചതിക്കാനുള്ള ഒരു സാധ്യത പോലുമില്ല. പക്ഷെ എന്താ സംഭവിച്ചതെന്ന് കൃത്യമായി പറഞ്ഞാലല്ലേ അത് മറ്റുള്ളവർക്ക് മനസ്സിലാവത്തുള്ളൂ എന്നും ജാനകി ചോദിക്കുക. അത് പറയത്തിടത്തോളം കാലം നവ്യയുടെ ഭാഗത്ത് പൂർണ്ണമായും തെറ്റുണ്ടെന്നും പറയാനും പറ്റത്തില്ല എന്ന് പറഞ്ഞു. ആ അതൊക്കെ അമ്മ വിട്ടുകളാ, ഇപ്പം എങ്ങനെയുണ്ട് അമ്മയുടെ മോൻ പറ, തരക്കേടൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ കൊള്ളാമെന്ന് പറഞ്ഞു.
പിന്നെ ദേ വേറൊരു സംസാരം ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. നിന്റെ വിസിറ്റിംഗ് കാർഡിൽ GM എന്നതിന് പകരം ജൂനിയർ MD എന്ന് കൊടുക്കണമെന്ന്. അപ്പം ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആദർശ് ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവനത് നടപ്പിലാക്കുക തന്നെ ചെയ്യുമെന്ന് ജാനകി അനിയോട് പറയുക. ഇനിയിപ്പോൾ അങ്ങനെ ഒരു വിസിറ്റിംഗ് കാർഡൊക്കെ കണ്ടാൽ തന്നെ നിനക്ക് ഒരുപാട് നല്ല ആലോചനകൾ വരുമെന്നും ജാനകി പറയണം. പിന്നെ സ്വത്തും പണമൊന്നും വേണ്ട, നല്ലൊരു പെൺകുട്ടിയായിരുന്നാൽ മാത്രം മതി, നയനയെ പോലെ കുടുംബം നോക്കുന്ന ഒരു പെൺകുട്ടി ആയാൽ മതി എന്ന് പറഞ്ഞു. അപ്പം അനിയൊന്ന് ചിരിച്ചു ചെറുതായിട്ട്. അപ്പോൾ ഞാനും ആ വഴിക്കൊക്കെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. നമ്മ മോനോട് പറയുമ്പോൾ അമ്മേ എനിക്കിനി ഉടനെ കല്യാണമൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, ജോലിയും കല്യാണവും കൂടി അങ്ങനെ ഒരുമിച്ച് പൊരുത്തപ്പെട്ട് പോവില്ല. എന്നിട്ട് ആദർശ് അത് കൊണ്ടുപോകുന്നുണ്ടല്ലോ എന്ന് അമ്മ പറയുമ്പോൾ ആദർശേട്ടൻ കൊണ്ടുപോകുന്നുണ്ടാവും, പക്ഷെ എനിക്ക് അത്രയ്ക്ക് മിടുക്കൊന്നുമില്ല, അമ്മ ഇങ്ങ് വന്നേന്നും പറഞ്ഞുകൊണ്ട് അനി ഇങ്ങനെ അവിടുന്ന് അങ്ങ് റെഡിയായി അങ്ങ് ഇറങ്ങി ജാനകി കൂടെ പോണു. ആ സമയത്ത് താഴെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് മുത്തശ്ശി ആദർശിൻ്റെ കാര്യം നയനയോട് ചോദിച്ചു. പിന്നെ ആദർശേട്ടൻ വിളിച്ചായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ നന്ദുവിൻ്റെയും അനിയുടെയും കാര്യം, അവർ തമ്മിലുള്ള ബന്ധം അത് ചോദിച്ചു കഴിഞ്ഞപ്പം അവർ തമ്മിലിപ്പോൾ ബന്ധമൊന്നും ഇല്ലായിരിക്കല്ലേ മോളെന്നും ചോദിച്ചിട്ട് നമ്മുടെ മുത്തശ്ശി. അപ്പം അങ്ങനെ ഒരു അഭിപ്രായമൊന്നും എനിക്കില്ല, രണ്ടുപേരും തിരക്കില്ല, അതുകൊണ്ട് ഇവർ കാണുന്നുണ്ടോ സംസാരിക്കുന്നുണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ടെന്ന് നയന ഇങ്ങനെ ഇവരോട് പറയുക. അപ്പോൾ ഞാൻ ഈ അടുത്തൊരു ദിവസം അനിയുടെ അരികിലോട്ട് ചെന്നപ്പോൾ അവൻ നന്ദുവിൻ്റെ ഫോട്ടോയും നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു മൊബൈലിൽ നിന്ന്. ദേവയാനി പറഞ്ഞു, അജയ നീയാണ് നിന്റെ മോനെ ഉപദേശിച്ച് നേരെയാക്കേണ്ടതെന്ന് ജയൻ അന്നേരം പറഞ്ഞു കൊടുക്കുക. അവർക്ക് ഒന്നിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായ സ്ഥിതിക്ക് ഇനിയിപ്പോൾ എനിക്ക് വേണ്ടി സീരിയസ് ആയിട്ടൊരു ബന്ധം നമ്മൾ ആലോചിക്കണമെന്ന് പറയുമ്പം അതിനവൻ പിടി തരുന്നില്ലല്ലോ ഏട്ടാന്ന് അജയൻ അന്നേരം പറഞ്ഞു. ആ അതിനിപ്പോൾ ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല, നല്ല നല്ല ബന്ധങ്ങൾ ഒരുപാട് ഒരുപാട് ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അവൻ അത്ര പെട്ടെന്നൊന്നും പിടി തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അവനാണെങ്കിൽ വിവാഹത്തെ അത്രത്തോളം എതിർത്തോണ്ട് നിൽക്കുകയാണെന്നും പറഞ്ഞ് ദേവയാനി പറയുമ്പോൾ ജലജ അങ്ങോട്ടേക്ക് വന്നു. ദേ ആ പെണ്ണും അവനും തമ്മിൽ കാണുന്നുണ്ടെന്നാണ് അഭി പറഞ്ഞതെന്ന് ജലജ പറയുമ്പം അഭി പറഞ്ഞ കാര്യങ്ങൾ നീ ഇനി ഇവിടെ മിണ്ടിപ്പോയേക്കരുത്, അവൻ്റെ പേര് പോലും ഇവിടെ മിണ്ടിപ്പോയേക്കരുതെന്ന് മുത്തശ്ശൻ അന്നേരം ഈ ജലജയോട് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടോണ്ട് ജാനകിയും അനിയും ഇറങ്ങി വന്നെ. അന്നേരം അവരിങ്ങ് ഇറങ്ങി വന്നു. പെട്ടെന്ന് മുത്തശ്ശനേടാ ഭാരിച്ച ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് നീ പോകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് ദിവസത്തേക്കല്ലേ, അതിവന് വലിയ ഭാരമൊന്നും അല്ലെന്നേ എന്ന് മുത്തശ്ശി. സത്യം പറഞ്ഞാൽ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത താല്പര്യത്തിലേക്കാണ് ഞാൻ മേഖലയിലേക്കാണ് ഞാൻ ഇറങ്ങിയത്. അപ്പോൾ നിങ്ങൾ നിർബന്ധിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇറങ്ങിയതെന്ന് അനി പറയുമ്പം, എടാ എങ്ങനെയൊക്കെ നിർബന്ധിച്ചെന്ന് പറഞ്ഞാലും നിൻ്റെ കഴിവുകൊണ്ട് തന്നെയാണ് നീ അതിൽ വിജയിച്ചതെന്ന് പറഞ്ഞു. അന്നേരം മുത്തശ്ശൻ എന്നെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരുടെ അനുഗ്രഹമൊക്കെ മേടിച്ച് നമ്മുടെ അനി പോകുമ്പോൾ കണ്ണ് കടിച്ചിട്ട് നിൽക്കത്തില്ല ജലജയ്ക്ക്. ജലജയാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിൽ പല്ലുറമ്മി പിടിച്ചിങ്ങനെ നിൽക്കുക. അനി പോയപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുന്നു. ജലജയാണെങ്കിൽ ഇങ്ങനെ തുറച്ച് നോക്കി നിൽക്കുന്നു. അബിയാണെങ്കിൽ അവിടെ കിടന്ന് ഫോണും പൊക്കി പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുക. കോള് വന്നില്ല അതിൻ്റെ ഇത്. അപ്പോഴത്തേക്കും ജലജ ഓടി അബിയുടെ അടുത്തേക്ക് ചെന്നു. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ഒരുത്തൻ ജൂനിയർ MD ആയിട്ട് സ്ഥാനം ഏറ്റെടുത്തതിൻ്റെ സന്തോഷത്തിലാണെന്ന് പറയുമ്പം സന്തോഷിക്കട്ടെ അമ്മേ, സന്തോഷിക്കട്ടെ.
ഇപ്പൊ ചിരിക്കുന്നവരൊക്കെ വൈകാതെ തന്നെ കരയേണ്ടി വരുമെന്ന കാര്യം പറഞ്ഞ് ഒരുപാട് സങ്കടപ്പെടേണ്ടിയും വരുമെന്ന് പറഞ്ഞു. അപ്പൊ എന്തെങ്കിലും നടക്കുവോടാ എന്ന് ജലജ ചോദിച്ചു മോനോട്. ദേ നവ്യ എന്ന് പറയുന്ന ഒരുത്തി നിന്റെ ഭാര്യയായി വന്നതിന് ശേഷം ഏതെല്ലാം രീതിയിൽ അവളെ കളയാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചതാടാ, വല്ലതും നടന്നോന്ന് ചോദിച്ചു. അന്നൊക്കെ നമുക്ക് തിരിച്ചടികൾ മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂ എന്ന് ഈ ജലജ ചോദിക്കുക. ഇന്ന് അവള് നമുക്കൊപ്പമാ, പക്ഷെ അവള് കൂടെ ഉള്ളപ്പോഴും നമ്മളിവിടെ നടക്കുന്ന ഓരോ രംഗങ്ങൾ കണ്ട് വിഷമിക്കല്ലേടാ എന്ന് ചോദിക്കുമ്പം അതിന് നമ്മൾ നവ്യയെ കൊണ്ട് തിരിച്ചടി കൊടുപ്പിക്കുന്നില്ലേ മേലെ? കൊടുത്തല്ലോ അമ്മേ, അതൊക്കെ ഒരു തിരിച്ചടിയാണോടാ? അതിനപ്പുറം എന്തോ നടക്കുമെന്നല്ലേ നീ എനിക്ക് വാക്ക് തന്നിരുന്നത് നമ്മ മോനോട് ചോദിച്ചു. അത് വെറും വാക്കല്ലമ്മേ, ഞാൻ ചുമ്മാ പറയുന്നതല്ല. ദുബായിലേക്ക് പോയവൻ്റെ വിളി ഇനി വരാതിരിക്കും. ആ ഒരു സമയത്താ ഇപ്പൊ ചിരിച്ചവരൊക്കെ അവൻ എന്ത് സംഭവിച്ചു എന്നറിയാതെ അങ്കലാപ്പിലാകാൻ പോകുന്നതെന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പം അവിടെ എന്താടാ നടക്കാൻ പോകുന്നതെന്ന് അമ്മ മോനോട് ചോദിക്കും കേട്ടോ. കള്ളക്കടത്ത് സ്വർണം മൂർത്തി ജ്വല്ലറിയുടെ ലേബലിൽ വിറ്റു എന്നും പറഞ്ഞല്ലേ ഞാൻ ജയിലിലായത്? അതെ. അതുപോലെ സ്വർണ്ണക്കടത്തിന്റെ പേരിൽ അവനും ചിലതൊക്കെ സംഭവിക്കും അമ്മേ. അവസാനം പ്രതി നീ ആവോ എന്ന് ജലജ ചോദിക്കുമ്പം ഒരിക്കലും ഇല്ലമ്മേ, ഇവിടെ ഞാൻ ഒന്നിനും ഉൾപ്പെട്ടിട്ടില്ലെന്നേ, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറയും. എനിക്ക് വേണ്ടി ആദർശിനെയും മൂർത്തി ജ്വല്ലറിയെയും അതുപോലെ തന്നെ കടുംവെട്ടായി എൻ്റെ മുത്തശ്ശനെയും കൊന്നു കൊല വിളിക്കാൻ പോകുന്നതേ വേറൊരാളാണെന്ന് അഭി ഇങ്ങനെ ജലജയോട് പറയണു. ആണോ? അമ്മ നോക്കിക്കോ, ഇപ്പം നവ്യ പരസ്യം ചെയ്തത് AM ജ്വല്ലറിക്ക് വേണ്ടിയിട്ടല്ലേ? ഗൾഫിൽ മൂർത്തീസ് ജ്വല്ലറിയുടെ പ്രധാനപ്പെട്ട കോമ്പറ്റീഷനും അവരായിട്ട് തന്നെയാണ്. അപ്പോൾ അതേ മത്സരം ഇനി ഇവിടെയും വരാൻ പോവുകയാണെന്നൊക്കെ അഭി ഇങ്ങനെ ജലജയോട് പറയണു. ന്യൂ ഇയർ ഒക്കെ കുഴപ്പമില്ലാണ്ടങ്ങ് പോകും, പക്ഷേ അടുത്ത വിഷു മുതൽ മൂർത്തീസ് ജ്വല്ലറിക്ക് ശക്തനായ ഒരു എതിരാളി കേരളത്തിൽ ഉണ്ടാവാൻ പോവുകയാണ് എന്ന് ഈ അഭി ഇങ്ങനെ അങ്ങ് പറഞ്ഞു. അതിന് മുന്നോടിയായിട്ടാണ് ആദർശ് ജയിലിലോട്ട് പോകാൻ പോണത് തന്നെ. അപ്പം നീ പറയുന്നത് പോലെ കാര്യങ്ങളൊക്കെ നടന്നാൽ കൊള്ളാമെന്ന് പറയുമ്പം ആദർശിനെ ഓർത്ത് ഈ കുടുംബത്തിലുള്ളവർ കരയുമ്പം അമ്മയുടെ ഈ സങ്കടം എല്ലാം ഇല്ലാണ്ടാവും അമ്മേ, എന്നെ അമ്മ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടും എന്ന് അഭി പറയുമ്പം നീ പറയുന്നത് പോലെയൊക്കെ സംഭവിച്ചാൽ അത് ശരിയാണ്, അതിലെത്രത്തോളം സാധ്യത ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല എന്ന് ജലജ പറയുമ്പോൾ അമ്മ ധൈര്യമായിട്ടിരിക്കമ്മേ, ഇനി നമ്മുടെ ദിവസങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് വരാൻ പോകുന്നത്, അമ്മ കണ്ടോ അമ്മയെന്നും പറഞ്ഞായി. അനന്തപുരിയിലെ അഭി മാത്രമല്ല ഇനി ജയിൽ പുള്ളി എന്നുള്ളൊരു പേരുകാരനായിട്ട് വരാൻ പോകുന്നത്, മൂത്ത സന്തതി ഇനി ജയിൽ പുള്ളി തന്നെ അമ്മയെന്ന് പറയുമ്പം ഇതിനേക്കാളും വലിയ പേരുദോഷം അവൻ കേൾപ്പിച്ചായിരുന്നല്ലോ, എന്നിട്ടും അവൻ മിസ്റ്റർ ക്ലീൻ ആയിട്ട് നടക്കല്ലേ എന്ന് ചോദിക്കുമ്പം ഇനി അതിനൊന്നും പറ്റത്തില്ല അമ്മേ, ഇനി അവൻ്റെ ഗൾഫിലെ ജയിലിൽ നിന്നും മോചിപ്പിക്കാൻ വേണ്ടി പോലും അനന്തമൂർത്തി ഒരുപാട് വില കൊടുക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് ഈ അഭി ഇങ്ങനെ സന്തോഷത്തോടെ പറയണു. അതും പറഞ്ഞ് അഭി അവിടെ നിന്ന് അങ്ങ് പോയി. ആ സമയത്ത് ജലജ ഭയങ്കര പ്രതീക്ഷയോടുകൂടി അവിടെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന നമ്മുടെ അനി ഇങ്ങനെ വണ്ടി ഓടിച്ച് വരുമ്പോഴത്തേക്കും നന്ദു വിളിച്ചു. അപ്പോൾ എന്താ അടിയെന്ന് ചോദിച്ചു. അപ്പോൾ കൺഗ്രാജുലേഷൻസ്, ഏട്ടൻ്റെ അഭാവത്തിൽ ആ ഒരു സ്ഥാനം അനിയന് കിട്ടിയല്ലോ എന്നൊക്കെ നന്ദു ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ പറയുമ്പം ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാരിച്ച ഉത്തരവാദിത്വമാണെന്ന് പറഞ്ഞു. അപ്പം നീ പൊളിയല്ലേടാ, നീ അത് ഭംഗിയായിട്ട് നിർവഹിക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമല്ലോ എന്ന് പറഞ്ഞു.
ഒന്നുമല്ലെങ്കിലും നീ ബോൾഡായിട്ടുള്ള ഒരു തീരുമാനങ്ങളല്ലേ എടുത്തുകൊണ്ടിരിക്കുന്നതെന്നും ചോദിച്ചു. പിന്നെ മുഖം നോക്കാതെയല്ലേ നീ നടപടിയും കാര്യങ്ങളും എടുത്തത്? അബിയെ നീ പിരിച്ചുവിട്ടത് ഏറ്റവും നല്ല തീരുമാനമായിരുന്നു എന്ന് ഞാൻ നിന്നോട് പറഞ്ഞായിരുന്നല്ലോ. അപ്പം അതിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ വിപ്ലവം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് നവ്യേട്ടത്തിയാണെന്നും അനി പറയുമ്പോൾ കഥകളറിയാത്ത ചേച്ചി അങ്ങനെ പലതും പറയും, അതൊന്നും നീ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. എന്തായാലും ഒരു പാർട്ടിയൊക്കെ നടത്താൻ കേട്ടോ, പാർട്ടിക്ക് നീ നവീനേട്ടനെ കൂടെ വിളിച്ചോളാനും പറഞ്ഞു. അന്നേരം എനിക്ക് ഭയങ്കര ഒരു ഇത്, എടി നവീൻ ഇടയ്ക്ക് നിന്നെ വിളിക്കോ മറ്റോ ചെയ്തായിരുന്നോ എന്ന് ചോദിച്ചു. ഇല്ലല്ലോ, എന്നെ വിളിച്ചില്ലല്ലോ, എന്ത് പറ്റിയടാ, എന്താ കാര്യമെന്ന് ചോദിച്ചു. ഒന്നുമില്ല, ചുമ്മാ ചോദിച്ചതാ. ആ എന്നാ ശരി. അല്ല അന്നത്തെ ആ കേസിന് ശേഷം നിന്നോട് വലിയ മതിപ്പാ നവീന് എന്ന് പറയുമ്പം എനിക്ക് അതിനേക്കാളും മതിപ്പാ നവീനേട്ടനോട് എന്ന് നമ്മുടെ നന്ദു പറയുമ്പോൾ അനി ഒന്ന് ഞെട്ടി, ദൈവമേ ഞാൻ വഴി പോയോന്നോർത്ത്. സത്യം പറഞ്ഞ നിന്നെ രക്ഷപ്പെടുത്തിയതിന് ശേഷം അങ്ങേരെ ഞാൻ ഒരുപാട് ആരാധിക്കുന്നുണ്ടെന്നൊക്കെ നന്ദു പറഞ്ഞു. അല്ല, ഈ ആരാധന എന്നൊക്കെ വെച്ചാ, ആരാധന എന്ന് വെച്ചാൽ നീ കരുതുന്നത് പോലെ പ്രേമമൊന്നുമല്ല കേട്ടോ എന്ന് നന്ദു അന്നേരം പറയണേ. പിന്നെ എനിക്കിപ്പോൾ പ്രേമിക്കാൻ ഒരുത്തനുള്ളത് കൊണ്ടേ അത് പറ്റത്തില്ലല്ലോ എന്ന് നന്ദു ഇങ്ങനെ അനിയോട്. അനി അന്നേരം ഒന്ന് ചിരിച്ചു. അപ്പോൾ ഞാൻ ഇല്ലായിരുന്നെങ്കിൽ ഒരു കൈ നോക്കായിരുന്നല്ലേ എന്ന് അനി ചോദിക്കാം. അപ്പൊ എന്താ സംശയം? ദേ നവീനേട്ടന് ഏത് പെൺകുട്ടിയും പ്രേമിച്ചു പോവില്ലേടാ, ആള് സ്മാർട്ടല്ലേ എന്നൊക്കെ നന്ദു ഇങ്ങനെ ചോദിക്കുക. അപ്പൊ എന്തായാലും കൂടുതൽ നീ പൊക്കണ്ടാന്ന് പറഞ്ഞു. അപ്പൊ നന്ദു ഒന്ന് ചിരിച്ചു. പിന്നെ ഞാൻ വിളിക്കാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അനി ഫോണങ്ങ് കട്ട് ചെയ്തു. ഓക്കെ പറഞ്ഞു. എനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷൻ. അപ്പം തന്നെ നവീൻ്റെ കോളും വന്നു. ഹലോ നവീനെ പറയടാന്ന് പറഞ്ഞു. എന്തായടാ ഇന്നലെ രാത്രി പിന്നെ നീ വിളിച്ചതേ ഇല്ലല്ലോ? അത് പിന്നെ എടാ വിളിക്കാത്തത് വേറൊന്നും കൊണ്ടല്ല, നീ ഏൽപ്പിച്ച കാര്യം ഞാൻ ചെയ്തില്ല അതുകൊണ്ടാണെന്ന് പറഞ്ഞു. സാവകാശം മതിയെന്ന് ഞാൻ പറഞ്ഞല്ലോ എന്ന് വെച്ച് വിളിക്കാതിരിക്കണോ എന്ന് നവീന ഈ അനിയോട് ചോദിച്ചു. എനിക്കാകെ ടെൻഷനായി. അപ്പം അല്ല, എൻ്റെ കോള് വരുമ്പം നീ പ്രതീക്ഷയോടെ ആയിരിക്കില്ലേടാ എടുക്കുന്നേ, അപ്പം പിന്നെ നിന്നെ നിരാശപ്പെടുത്താൻ വയ്യാത്തത് കൊണ്ടാണ് ഞാൻ. അപ്പോൾ എനിക്ക് നിരാശയൊന്നുമില്ലടാ, പിന്നെ അവൻ നോ പറയുന്നെങ്കിൽ മാത്രം ഞാൻ നിരാശപ്പെട്ടാൽ മതിയല്ലോ എന്ന് നവീൻ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ പറയും എന്ന് ഞാൻ കരുതുന്നില്ല എന്നും അവളുടെ ചേച്ചിമാർക്കും അമ്മയ്ക്കും അച്ഛനും ഒക്കെ എന്നെ വലിയ ഇഷ്ടമാണ്, അതുകൊണ്ട് അവൾ അങ്ങനെ പറയില്ലെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഞങ്ങളുടെ വിവാഹം നടക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസവും മനസ്സ് പറയുന്നതും. അപ്പം നവീനെ ഞാൻ നിന്നെ അങ്ങോട്ട് വിളിക്കാടാ. അനുകൂല മറുപടിയായിട്ട് വിളിക്കാന്ന് പറയടാ ഇങ്ങനെ നവീൻ പറയുമ്പോൾ, ഇതുവരെ പ്രേമിച്ചിട്ടില്ലാത്തത് കൊണ്ടേ ഒരുത്തിയോട് പ്രണയം തോന്നിയതിന് ശേഷം മനസ്സിനകത്തെ വല്ലാത്തൊരു ഭാരം ഫീൽ ചെയ്തുകൊണ്ടിരിക്കുക. അവളെന്നെ വേണ്ടാന്ന് പറഞ്ഞാൽ ആ ഒരു ഷോക്ക് മാറാൻ കുറച്ച് സമയം എടുക്കുവാടാന്നും നവീൻ ഇങ്ങനെ അനിയോട് പറയുന്നു. അതുകൊണ്ട് നീ നിന്റെ കഴിവ് മുഴുവനും ഇക്കാര്യത്തിലൊന്ന് പുറത്തെടുക്കണേടാ എന്നൊക്കെ ഇങ്ങനെ നവീൻ പറയണം.
പറഞ്ഞ് അനി ഇങ്ങനെ ശരി എന്നും പറഞ്ഞ് ഫോണും കട്ട് ചെയ്തു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ അനിതയെ ഓഫീസിലേക്ക് വന്നു. എനിക്ക് വമ്പൻ സ്വീകരണമാണ് കിട്ടിയത് ജൂനിയർ MDക്ക്. അങ്ങനെ എല്ലാവരും ഭയങ്കര കാര്യമായിട്ട് അനിയെ സ്വീകരിച്ചു. അതുപോലെ തന്നെ അനി എല്ലാവരും ആയിട്ട് ഭയങ്കര കാര്യമായിട്ട് സംസാരിക്കുന്നു. ഈ സമയത്ത് ഈ അബി എന്ന് പറയുന്നവൻ അവിടെ ടെറസിൻ്റെ മേളിൽ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ എല്ലാവർക്കും ടാറ്റാ.